Hello, welcome back to my YouTube channel. നമ്മൾ എല്ലാവരും നമ്മുടെ ശരീരം ആരോഗ്യം എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ട് അല്ലേ? നമ്മളൊരു ഫുഡ് കഴിക്കുകയാണെങ്കിൽ പോലും അതിൽ എത്രത്തോളം വൈറ്റമിൻസ് ഉണ്ട്, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതാണോ, എന്തെങ്കിലും കേട് വരും, ഇതൊക്കെ ആലോചിച്ചിട്ടല്ലേ നമ്മൾ കഴിക്കുന്നത്. പക്ഷേ നിങ്ങൾ എത്ര പേര് നമ്മുടെ മനസ്സിന് വേണ്ടി ആ ഒരു കെയറിങ്, ആ ഒരു കൺസിഡറേഷൻ ഒരു ഇത്തിരിയെങ്കിലും കൊടുക്കുന്നുണ്ടോ? പലരും കൊടുക്കുന്നുണ്ടാവില്ല, ഞാനും കൊടുക്കുന്നില്ലായിരുന്നു. നമ്മളൊരു വലിയൊരു സംഭവം നമ്മൾ ഫേസ് ചെയ്യുന്ന വരെ ഞാനത് ശ്രദ്ധിച്ചിട്ട് പോലും ഇല്ല. പക്ഷെ അങ്ങനെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ മനസ്സിന് എത്രത്തോളം പവർ ഉണ്ട്. നമ്മുടെ മനസ്സ് ഒന്ന് താളം തെറ്റിക്കഴിഞ്ഞാൽ എത്ര നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, നമ്മുടെ എല്ലാം പോയി, അതോടെ പോകുന്നു നമുക്ക് മനസ്സിലാവുന്ന ഒരു അവസ്ഥ വരും. പക്ഷെ നമ്മൾ അതുവരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ഒരു കാര്യമായിട്ട് എന്തെങ്കിലും നമ്മൾ വീട്ടിലായിരിക്കും, എന്തെങ്കിലും ഓഫീസിലായിരിക്കും, അങ്ങനെ സ്ട്രെസ് ഇല്ലാത്ത ഏതെങ്കിലും മനുഷ്യന്മാരുണ്ട്, എന്തെങ്കിലും ഒരു ടെൻഷനൊക്കെ അനുഭവിക്കുന്നവരായിരിക്കും മിക്കവരും. അപ്പൊ ഇതൊക്കെ നമുക്കൊന്ന് മറികടന്ന് നമുക്ക് ഓരോ നിമിഷവും ഓരോ ലൈഫിൽ ഓരോ മൊമെന്റും നമ്മൾ ആസ്വദിച്ച് ജീവിക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അത്രത്തോളം എത്ര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫാണ്. അങ്ങനെ ലൈഫല്ലേ നമുക്ക് വേണ്ടത്. അങ്ങനെ ജീവിക്കാൻ പറ്റുന്നവരാണ് ഏറ്റവും ഭാഗ്യം ചെയ്തവരെന്ന് ഞാൻ പറയും. അങ്ങനെ പറ്റുന്നവരുണ്ടെങ്കിൽ നമുക്കൊന്നും ബാധിക്കാതെ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോകാൻ, ഒരു ഒഴുക്കിനനുസരിച്ച് ജീവിക്കാൻ പറ്റുമെങ്കിൽ എത്ര നന്നായിരുന്നു. അപ്പൊ ഇതിനൊക്കെ വേണ്ടി കുറേയൊക്കെ നമുക്ക് തന്നെ ശ്രദ്ധിക്കാൻ പറ്റും, നമുക്ക് തന്നെ മാറ്റിക്കൊണ്ടുവരാൻ പറ്റും. ഞാൻ ഇങ്ങനെയാണല്ലോ, ഞാൻ ഇങ്ങനെ ആയിപ്പോയി ദൈവമേ എന്ന് പറഞ്ഞ് നമ്മൾ സങ്കടപ്പെടുന്നതിന് പകരം എങ്ങനെ എങ്ങനെയൊക്കെ നമുക്ക് മാറാം, നമുക്കത് മനസ്സിന് മാറ്റിയെടുക്കാന്നുള്ള രീതിയിൽ ഞാനൊന്ന് ചിന്തിച്ചിരുന്നു. കാരണം ഞാൻ വളരെ ഇതായിട്ടുള്ള വീക്കായിട്ടുള്ളൊരു മനസ്സിന് ഒരു ഉടമ എന്ന് വേണമെങ്കിൽ പറയാം. വളരെ വീക്കായിരുന്നു, എനിക്കൊന്നും താങ്ങാൻ പറ്റാറില്ല. ആരെങ്കിലും ഒന്ന് വഴക്ക് പറഞ്ഞാൽ, എന്തെങ്കിലും ഒരു ടി വിയിലോ വല്ലതും ഒരു എന്തിനെങ്കിലും ഒരു അപകടം പറ്റുന്ന എന്തെങ്കിലും ഒന്ന് കണ്ടാൽ മതി, കേട്ടാൽ മതി, അതോടെ എൻ്റെ ആ ദിവസം പോയി. ഞാനത് ആലോചിച്ച് സങ്കടപ്പെട്ട് അത്രയും ഇരിക്കും. പക്ഷെ ഇതൊരിക്കലും നല്ല കാര്യമല്ല, നമുക്ക് ആർക്കും ഉപകാരമില്ല. നമ്മൾ നമ്മളെ തന്നെ ടോർച്ചർ ചെയ്ത് ജീവിച്ചിട്ട് എന്ത് കാര്യമാണ്? അതൊരിക്കലും നല്ല കാര്യമല്ല. പക്ഷെ നമ്മളതിന്ന് മാറിയേ പറ്റൂ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇതിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ആലോചിച്ച് അങ്ങനെയൊക്കെ നോക്കിയപ്പോഴാണ് ഞാൻ ഈ മെഡിറ്റേഷനെ പറ്റിയിട്ട് അറിയുന്നത്. അപ്പൊ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യാം, നമ്മുടെ മനസ്സ് മാറിയെടുക്കാൻ പറ്റും എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറെ അന്വേഷിച്ചു, കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഡാറ്റ ഒക്കെ കളക്ട് ചെയ്യാൻ തുടങ്ങി. എന്താണ് ഇത് സംഭവം, എങ്ങനെ ചെയ്യാൻ പറ്റും, നമ്മൾ എവിടെയും പോയി പഠിക്കണോ, അതിനുള്ള സ്ഥലത്ത് തന്നെ പോവണോ? പക്ഷെ ഒന്നും വേണ്ട കേട്ടോ, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. നമുക്ക് വീട്ടിലിരുന്ന് നമുക്ക് സ്വന്തമായിട്ട് ബിഗിനേഴ്സിനുള്ള കുറച്ച് സ്റ്റെപ്പ് ഉണ്ട്. നമുക്ക് കുറേ സ്റ്റേജസ് ഓഫ് മെഡിറ്റേഷൻസ് ഉണ്ട്, വലുത് വലുതൊക്കെ ഉണ്ട്. പക്ഷെ അതിലേക്കൊന്നും എത്തണ്ട. അത് നമ്മൾ ഈ സ്റ്റാർട്ടിങ് സ്റ്റേജ് കുറച്ച് നമ്മൾ ഡെയിലി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി, അത്രയും മാറ്റി വെച്ചാൽ മതി. നമ്മൾ ഒരു ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അത് ഒരു മനസ്സിൻ്റെ മാത്രമല്ല, നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ഹാർട്ടിനായാലും, നമുക്ക് ഹൈ ബി പി ഉള്ള ഒരാളാണെങ്കിലും എത്ര എത്രയോ നമ്മളെ രോഗങ്ങൾക്ക് വരെ അതൊരു മെഡിസിനാന്നാണ് പറയുന്നത്. കുറേ കാര്യങ്ങളുണ്ട്, ബെനിഫിറ്റ്സോട് ബെനിഫിറ്റ്സ് മാത്രമേ ഉള്ളൂ മെഡിറ്റേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതൊരു വൺ വീക്കെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ടും നിങ്ങൾക്ക് കിട്ടുന്നില്ല, നിങ്ങൾ നിർത്തിക്കോളൂ, അത്രേ ഞാൻ പറയുള്ളൂ. അപ്പോൾ അഥവാ നിങ്ങൾക്ക് മാറണം, എൻ്റെ മനസ്സ് നന്നായിരിക്കണം, എൻ്റെ മനസ്സിൻ്റെ കൺട്രോൾ എനിക്ക് കിട്ടണം എന്നുള്ള ആഗ്രഹമുള്ളവർ ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ.
അതായത് നമ്മൾ എപ്പോൾ ചെയ്യണം എന്നുള്ളതാണ് ആദ്യം ഞാൻ പറയേണ്ടത്. അതായത് ഒന്ന്, നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ബെഡിൽ പോകുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ടൈം കൊടുക്കണം. പക്ഷെ മെഡിറ്റേഷൻ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ടൈം രാവിലെയാണ്. പക്ഷേ ഈ രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ സ്പെൻഡ് ചെയ്യേണ്ട ടൈമിൻ്റെ ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ സ്ട്രെസ്സോ ഇത് എന്താ ആ ദിവസം, അപ്പൊ ഇപ്പോൾ ഓൾമോസ്റ്റ് ഈ ദിവസം എല്ലായിടത്തും ഒന്ന് കഴിഞ്ഞു അല്ലേ? ഇനിയിപ്പോ നിങ്ങൾ തല ഉറങ്ങാൻ പോകുന്ന ഒരു ഇതിലായിരിക്കും വരിക. അങ്ങനെ എല്ലാ പണിയും തീർത്ത് ഒന്ന് റിഫ്രഷ് ആയി ഫ്രഷ് ആയിട്ട് വേണം ഒരു മനസ്സോടെ നമ്മൾ പോകാൻ. മൊബൈൽ ഫോൺ രാവിലെ ആയാലും രാത്രി ആയാലും ഒരു അരമണിക്കൂർ നേരത്തേക്ക് നിങ്ങൾ തൊടണ്ട. ആ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് എടുത്താൽ മതി. എന്ന് വെച്ചാൽ ആ ഒരു ഷാർപ്പായിട്ട് നിൽക്കുന്ന ഒരു ടൈമിൽ നിങ്ങൾ നേരെ പോയി ഫോൺ നോക്കാനോ വേറൊരു ഹെവി ഡ്യൂട്ടിയിലേക്ക് പോകാനോ പാടില്ല. ഒരു കുറച്ച് സമയം നിങ്ങളൊന്ന് മാറ്റി വെക്കണം. അതിൽ ഒന്ന് നമ്മൾ ഷാർപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാം നമ്മൾ സ്മൂത്തായിട്ട് അങ്ങോട്ട് പോകുന്നത് കാണാൻ പറ്റും. അതായത് ഇനിയിപ്പോൾ രാത്രിയല്ലേ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ രാത്രി സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ആ ദിവസം എന്തൊക്കെ ഉണ്ടോ, അതായത് നെഗറ്റീവ് എല്ലാം വിട്ട് കളയാം. ഇന്നത്തെ ദിവസത്തിന്റെ നെഗറ്റീവ് കാര്യങ്ങളൊന്നും ഞാൻ ഇനി റിപ്പീറ്റ് ചെയ്യില്ല, അതെൻ്റെ ലൈഫിൽ വേണ്ട. പകരം ഇന്ന് എന്തൊക്കെ കിട്ടി അതിൽ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ആയിരിക്കുക, നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ എനിക്ക് എനിക്കിന്ന് ഇത്രയും കാര്യങ്ങൾ നേട്ടമുണ്ടായി, ഞാൻ ഇന്ന് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ആരോഗ്യത്തിൽ നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കാൻ എനിക്ക് ഒരു സാഹചര്യം കിട്ടി, അതിന് പ്രപഞ്ചത്തോട് ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കുറച്ച് നേരം ഒന്ന് കണ്ണടച്ചിരുന്നിട്ട് ജസ്റ്റ് ഒന്ന് മൈൻഡെല്ലാം ക്ലിയർ ചെയ്യുക. ഒരു ചിന്തകളും വരാൻ സമ്മതിക്കാതെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് കിടന്നുറങ്ങിക്കോളൂ. അത്രയും മതി. ഇതൊരു മെഡിറ്റേഷൻ അല്ല, ജസ്റ്റ് ഒരു ക്ലെൻസിങ് പ്രോസസ്സ്. നമ്മൾ കിടക്ക് രാത്രി കിടക്കുന്നതിന് മുമ്പേ നമ്മൾ ഒന്ന് ഒഴിവാക്കി, ആവശ്യമില്ലാത്തത് ഒഴിവാക്കി വിടണം. അതായത് ഒന്നും തലയിൽ വെച്ചിട്ട് നിൽക്കണ്ട, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മളൊന്ന് ഉറങ്ങിയിട്ട് രാവിലെ എണീറ്റ് ഒരു, ഞാൻ എപ്പോഴും പറയും ബ്രഹ്മമുഹൂർത്തത്തിന്റെ കാര്യം, നമുക്ക് എല്ലാ സമയത്തും ഒന്നും എണീക്കാൻ പറ്റില്ല. ഞാനും മിക്കപ്പോഴും ചെയ്യാറില്ല, ചിലപ്പോൾ ചെയ്യും. അങ്ങനെയാണ് നമുക്ക് സാഹചര്യം കിട്ടുന്ന പോലെ. രാത്രി നമുക്ക് ഒരുപാട് ലേറ്റായി കിടക്കേണ്ടി വന്നാൽ രാവിലെ അത്രയും നേരത്തെ എണീക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ഒരു ഏഴ് മണിക്കൂറെങ്കിലും, ഒരു വലിയ ആളാണെങ്കിൽ ഒരു ഏഴ് മണിക്കൂർ എന്തായാലും മിനിമം ഉറങ്ങണം. ആറ് ഏഴ് മാക്സിമം എട്ട് എട്ട് അതിലപ്പുറത്തേക്കൊന്നും ഉറങ്ങണ്ട. അപ്പൊ അത്രയും മതി. ആ ഒരു ഉറക്കം നമ്മൾ എന്തായാലും കിട്ടുന്നുണ്ടോ നോക്കണം. അങ്ങനെ ഈ സമയം എണീറ്റിട്ട് ഞാൻ മിക്കപ്പോഴും അഞ്ച് ആറ് മണീൻ്റെ ഉള്ളിലാണ് എണീക്കാറുള്ളത്. ചിലപ്പോൾ മൂന്ന് മണി ആവാറുണ്ട്, നാലും ആവാറുണ്ട്. അപ്പം ഒരു ആവറേജ് നമുക്കൊരു അഞ്ച് മണി എടുക്കാം. അപ്പോൾ ഈ അഞ്ച് മണിക്ക് എണീറ്റിട്ട് നമ്മൾ നേരെ പോയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവുക, അതാണ് വേണ്ടത്. നേരെ പോയി കുളിക്കൊന്നും വേണ്ട. ഒന്ന് ഫ്രഷ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ ഇരിക്കാൻ ഒരു സ്ഥലം, അത് എവിടെ വേണമെങ്കിലും ഇരിക്കാം കേട്ടോ. നമുക്ക് പീസ്ഫുൾ ആയിട്ട് ആ സമയത്ത് അല്ലെങ്കിൽ ആരും ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല. നമുക്ക് ഒരു ബെഡിൽ ഇരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ലത് നമ്മൾ ഒരു പ്ലെയിൻ ആയിട്ടുള്ള തറയിൽ ഇരിക്കുന്നതായിരിക്കും. ഒരു യോഗ മാറ്റ് ഇട്ടിട്ട് അങ്ങനെ ഇരിക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. നമ്മൾ കുഷൻ യൂസ് ചെയ്യണ്ട കേട്ടോ. അങ്ങനെ അവിടെ ചമ്രം പടിഞ്ഞിട്ട് സ്ട്രേറ്റ് ആയിട്ട് ഇരുന്നിട്ട് നമ്മൾ ആദ്യം ബ്രീത്തിങ്ങിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. യോഗ ചെയ്യുന്ന അല്ലെങ്കിൽ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ബ്രീത്തിങ്ങിലാണ്. അതായത് അതാണ് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളതും പവർഫുൾ ആയിട്ടുള്ള ഒക്കെ അത് തന്നെയാണ്. നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് ഫസ്റ്റ് നമുക്കൊരു ഒരു പോയിന്റിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ തുടങ്ങാം. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ അതായിരുന്നു കേട്ടോ കേട്ടത്. നമ്മൾ അതായത് കണ്ണടച്ചിരുന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പോയിന്റ് അവിടെ നമുക്ക് കാണാൻ പറ്റും. ഏകദേശം നമ്മൾ ഈ ഷാർപ്പിയുടെ നടുവിലായിട്ട് നമ്മളൊരു പോയിന്റ്, ഒരു നല്ല കത്തി നിൽക്കുന്ന ഒരു റൗണ്ട്, ഇത് നമുക്ക് അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക. അത് അതിലേക്ക് തന്നെ നോക്കിയിട്ട് നമ്മൾ ഒന്നുകിൽ ഓം എന്നുള്ളത് റിപ്പീറ്റ് ചെയ്യാം, ഓം പറയാം, അല്ലെങ്കിൽ ജപിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അതിൽ തന്നെ നോക്കിയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അപ്പൊ ഇത് എത്രത്തോളം ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം നമുക്ക് ആ കോൺസെൻട്രേഷൻ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അങ്ങനെ ചെയ്യുമ്പോൾ. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ്. അപ്പൊ ഇത് യോഗയുടെ ഒരു കാര്യമാണ് കേട്ടോ. സോറി, മെഡിറ്റേഷൻ എനിക്ക് മാറിപ്പോകുന്നു. മെഡിറ്റേഷൻ്റെ ഒരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തതാണ് ബ്രീത്തിങ് വരുന്നത്. അതായത് നമ്മൾ ജസ്റ്റ് വേണമെങ്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഫുൾ ബ്രീത്തിങ് ചെയ്യുക. അതായത് നമ്മൾ ഫുൾ നമ്മളെല്ലാം നമ്മുടെ എനർജി നമ്മൾ ഇതിലൂടെ ഇങ്ങനെ വലിച്ചെടുക്കുന്ന നമ്മളത് ആ ഒരു ഇത് വേണം. നമ്മുടെ ചുറ്റുള്ള പോസിറ്റീവ് എനർജി മുഴുവൻ നമ്മൾ ഈ ബ്രീത്തിങ്ങിലൂടെ വലിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വെച്ചിട്ട് കുറച്ചൊന്ന് ഒരു രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് പിന്നെ അത് അതുപോലെ തന്നെ സ്ലോ ആയിട്ട് ഇങ്ങനെ വിടുന്ന ആ ഒരു ഇതാണ് ഫസ്റ്റത്തെ ഞാൻ പറയുന്നത്. അപ്പൊ ആ വിടുമ്പോൾ അതുപോലെ തന്നെ ആ പോസിറ്റീവ് എനർജി മുഴുവൻ വലിച്ചെടുക്കുന്നു. പിന്നെ നമ്മുടെ ശരീരത്തിലെ മുഴുവനും നെഗറ്റീവ് എനർജി ഫുൾ ഇങ്ങനെ അബ്സോർബ് ചെയ്തിട്ട് അതങ്ങ് ഫുൾ മുഴുവനും അങ്ങ് വിട്ട് കളയുന്നു. ഈ ഒരു രീതിയിൽ നമ്മുടെ മനസ്സിൽ മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്തിട്ട് ഈ ഒരു പ്രോസസ്സ് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് എത്ര നിങ്ങൾക്ക് പറ്റുക, ഞാനൊരു പതിനഞ്ചിന് ആവറേജ് പറയുകയാണ്, നിങ്ങൾക്ക് എത്രത്തോളം അങ്ങനെ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുക. ഇതിന് പ്രത്യേകിച്ച് കണക്കെടുക്കാനോ ഇതോ വേണ്ട, കാരണം നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം മതി. നിങ്ങൾക്കൊരു ഞാൻ പുഷ് ചെയ്തിട്ട് ഇത്ര സമയം ചെയ്യണം, ഇത്ര പ്രാവശ്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ വേഗം ചെയ്ത് നിങ്ങൾ തീർക്കാൻ നോക്കും, അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതെ നിർത്തിയിട്ട് പോകും. അപ്പൊ അങ്ങനത്തെ ഒരു പ്രഷർ അവിടെ കൊടുക്കണ്ട. നിങ്ങൾക്ക് എത്ര പറ്റുന്നു അത് ഒന്നെങ്കിലും ഒന്ന് നിങ്ങളത് ആത്മാർത്ഥമായിട്ട് ചെയ്യണം. അങ്ങനെ ചെയ്തിട്ട് അതിങ്ങനെ വിടുന്നതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള രണ്ടാമത്തേത്. ആദ്യത്തെ ആ പോയിന്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, രണ്ടാമത്തേത് ഇങ്ങനെ. അപ്പൊ നമ്മൾ അറിയണം, നമ്മുടെ മനസ്സിൽ അതിങ്ങനെ പറയാൻ പറഞ്ഞുകൊണ്ടിരിക്കണം. ആ ഒരു കാണാൻ പറ്റണം നമ്മുടെ ആ നെഗറ്റീവ് എനർജി. അതൊരു വേണമെങ്കിൽ ഒരു ഗ്രീൻ സ്മോക്ക് ആയിട്ട് നിന്നോട്ടെ ഈ പോസിറ്റീവ് എനർജി, റെഡ് നെഗറ്റീവ് ആയിട്ട് നമുക്ക് ഇമാജിൻ ചെയ്യാം. അപ്പൊ ഈ ഗ്രീൻ ഇങ്ങനെ ആക്കുന്നത് നമ്മുടെ ശരീരം മുഴുവൻ അതിങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നു. പിന്നെ ആവശ്യം നമ്മൾ ഓൾറെഡി എന്തെങ്കിലും തോട്ട്സ് ഉള്ള ആ നെഗറ്റീവ് മുഴുവനും നമ്മൾ ആ ഒരു റെഡ് ഇതിലൂടെ ഇങ്ങനെ വിടുന്നു. അങ്ങനെ തന്നെ നമ്മുടെ മനസ്സിൽ ഇമാജിൻ ചെയ്തിട്ട് നമ്മൾ അതിൽ മാത്രം ഫോക്കസ് ചെയ്യാൻ പറ്റും. നമുക്ക് വേറെ ചിന്തകളൊന്നും അന്നേരം വരില്ല, അതിൽ നിൽക്കുക. അതാണ് കേട്ടോ രണ്ടാമത്തേതെന്ന് പറയുന്നത്. പിന്നെ മൂന്നാമത്തേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ കാര്യം ഒരു കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്യേണ്ടത്, ഇത് കുറച്ച് പ്രാക്ടീസ് വേണം. ഞാൻ മിക്ക സമയത്തും ഇതാണ് ചെയ്യാറുള്ളത്. അതായത് നമ്മൾ ഇരുന്നിട്ട് ഇതുപോലെ തന്നെ ബ്രീത്ത് ഇൻ ചെയ്യുന്നത് ഒരു ഫോർ സെക്കൻഡ്, അത് വൺ ടു ത്രീ നമ്മളെ കയ്യിൽ വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ എണ്ണിക്കോളൂ, ഒരു സ്ലോ ആയിട്ട് അങ്ങനെ ഫോർ സെക്കൻഡ് നമ്മളിങ്ങനെ ബ്രീത്ത് ഇൻ ചെയ്യാനെടുത്തു. പിന്നെ ഫോർ സെക്കൻഡ് ആണ് ഹോൾഡ് ചെയ്തെടുക്കണം, വെച്ചോണ്ടിരിക്കണം, അനങ്ങണ്ട. അങ്ങനെ ഒരു ഫോർ സെക്കൻഡ് കഴിഞ്ഞാൽ പിന്നുള്ളത് ഒരു എയ്റ്റ് സെക്കൻഡ് എടുത്തിട്ട് വേണം നമ്മളിത് ബ്രീത്ത് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് പറ്റൂല, എന്ന് വെച്ചാൽ നമ്മൾ അത്ര ആഞ്ഞെടുത്തിട്ടുള്ള ശ്വാസമാണ്, അത് ഒറ്റ വിട്ടുപോകും. പക്ഷെ അങ്ങനെ വിടാതിരിക്കണം, വിടാതെ ഇരിക്കണം. നമ്മളൊരു വിട്ട് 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 അങ്ങനെ കൊടുത്താൽ മതി. അങ്ങനെ അങ്ങനെ ആക്കാതെ ചെറുതായി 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 അങ്ങനെ സമയം എടുത്തിട്ട് അങ്ങനെ വിടാൻ പറ്റണം. അത് വളരെ നല്ലതാണ് നമ്മളെ ലങ്സിന്, നമ്മളെ ഇന്റേണൽ ഓർഗൻസിനൊക്കെ നല്ലതാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആണ്. ഞാൻ അങ്ങനെയാണ് കേട്ടോ മിക്ക സമയം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ എനിക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റാറുണ്ട്. നമുക്ക് ആദ്യമൊക്കെ കുറേ കുറേ ചിന്തകൾ ഇങ്ങനെ വന്ന് നമ്മൾ ഡിസ്റ്റർബ് ആവും, പിന്നെ പിന്നെ അതിലേക്ക് പോയിട്ട് ഇതിൽ തന്നെ നിൽക്കാൻ പറ്റും. അത് പ്രാക്ടീസിലൂടെയേ പറ്റുള്ളൂ. അപ്പോൾ അതാണ് നമുക്ക് ആദ്യം മൂന്നാമത്തേത് വേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ചെയ്യേണ്ടത് കേട്ടോ.
അപ്പോൾ ഈ ഫസ്റ്റത്തെ ഞാൻ പറഞ്ഞത് മിക്കവർക്കും ജപിക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥന ഏതാണോ അതിൽ ചെയ്യാൻ പറ്റും. ഏത് മതത്തിന്റെ ഏത് വേണമെങ്കിലും ആ ഒരു പ്രാർത്ഥന ഏതാണോ അത് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും കോൺസെൻട്രേഷനും ഫോക്കസും അതിൽ മാത്രമാവുക എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ ഇത് രണ്ടാമത്തേത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ബ്രീത്ത് എക്സസൈസ് ചെയ്യാൻ പറ്റും. അത് വളരെ നല്ല കാര്യമാണ്. അതാണ് പിന്നുള്ളത് ചെയ്യാനുള്ളത്. പിന്നുള്ളത് കുറച്ചുകൂടി ഈ ചക്ര അതിലേക്കൊക്കെ പോകുന്നത് കുറച്ചുകൂടി വലിയ വലിയ ഇതിലേക്ക് എത്തണം. അതിപ്പോൾ ബിഗിനേഴ്സിന്റെ മാത്രമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ നമ്മളൊരു അഞ്ച് മണിക്ക് എണീറ്റ് പറഞ്ഞ പോലെ ഫ്രഷപ്പായി കഴിഞ്ഞു. അഞ്ച് അഞ്ചേകാലം മുതൽ ഒരു അഞ്ചര വരെ ഇത്രയും സമയം മതി, കൂടുതലൊന്നും വേണ്ട. കൂടുതൽ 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 കൂട്ടാൻ പറ്റുമെങ്കിൽ നല്ല കാര്യമാണ്. ഇത്രയും സമയം നമ്മളൊന്ന് സ്പെൻഡ് ചെയ്ത് നോക്കൂ. ഒരു വൺ വീക്കെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റം ഉണ്ടാവും. പിന്നെ അതിന് ശേഷം ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ വീണ്ടും പറയുക, എനിക്കിന്ന് നല്ലൊരു ദിവസമാണ് വരാൻ പോകുന്നത്, ഞാൻ കഴിഞ്ഞതെല്ലാം വിട്ട് കളഞ്ഞു, എനിക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും എൻ്റെ മനസ്സിലില്ല, എൻ്റെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്നില്ല, ഞാൻ വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്, ഞാൻ ഈ യൂണിവേഴ്സിന് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യൂണിവേഴ്സിന് വേണ്ടപ്പെട്ട ഒരാളാണ്, ആ ഒരു കുട്ടിയാണ്, ആ ഒരു രീതിയിൽ തന്നെ നിന്നോളൂ. ആ രീതിയിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ജേർണലായിട്ട് എഴുതുകയാണെങ്കിൽ അങ്ങനെ ആയാലും മതി, അല്ലെങ്കിൽ പറയുന്ന മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ അത്രയും ബ്ലെസ്ഡ് ആയിട്ടുള്ള ആളാണ്, ഞാൻ വളരെ റിച്ച് ആണ്, എൻ്റെ അടുത്ത് ഒരുപാട് മണി പൈസ ഉണ്ട്, എൻ്റെ അടുത്ത് എല്ലാം ഉണ്ട്, എൻ്റെ അടുത്ത് നല്ല റിലേഷൻഷിപ്പ് ഉണ്ട്, എനിക്ക് നല്ല മനസ്സാണ്, ഞാൻ എൻ്റെ കൂടെ ഉള്ളവർ നല്ലവരാണ്, ഞാൻ നല്ലൊരു സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്, എനിക്ക് നല്ല ലൈഫാണ്, അങ്ങനെ നല്ല നല്ലതൊന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ ഒരു ഇത് ആ ഒരു പ്രത്യേകിച്ച് ഈ മെഡിറ്റേഷനും കഴിഞ്ഞ ഉടനെ ഇതും കൂടി ആകുമ്പോൾ നമ്മുടെ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ഡയറക്റ്റ് അത് ഗ്രാസ്പ് ചെയ്യാനുള്ള ഒരു ഇത് കിട്ടും. പിന്നെ അടുത്തൊരു കാര്യം, ഇത് നിങ്ങൾ ഡേ ടൈമിൽ ചെയ്യേണ്ടതാണ്. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിലാകെ ഇത് പ്രശ്നത്തിലിരിക്കുകയാണ്, നിങ്ങളെ മനസ്സൊന്നും ശരിയില്ല, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നിലും കോൺസെൻട്രേറ്റ് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുവാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഈ സമയത്ത് നിങ്ങൾ പോയിട്ട് എന്ത് ചെയ്താലും അതൊക്കെ നെഗറ്റീവ് ഒരു ഇതില്ലാതെ പോകും, നന്നായി വരില്ല അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ ആകെ വേണ്ട ഒന്ന് റിഫ്രഷ്മെന്റ്, ഒരു റിഫ്രഷ്മെന്റ് നിങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങളെപ്പോഴും വയ്യാതെ ഇരിക്കുമ്പോൾ നിങ്ങളൊരു ടോണിക്കൊക്കെ കുടിക്കില്ല, അതുപോലെ നിങ്ങൾക്ക് ഇപ്പം ഒരു ടോണിക് മൈൻഡിന് കൊടുക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ വേണ്ടത് നിങ്ങൾ ആ സ്ഥലത്ത് നിന്ന് ഒന്ന് മാറിയിരിക്കുക, ഒന്ന് ഫ്രീ ആയിട്ട് എവിടെ ഇരിക്കാൻ പറ്റും, ആരും ഡിസ്റ്റർബൻസ് ഇല്ല, ഫോണില്ല, ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് നിങ്ങളൊന്ന് മാറിയിരുന്നിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുക, എന്താണ് അവിടെ നടക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യും, കുറേ ചിന്തകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും, പാസ് ചെയ്യുന്നുണ്ടാവും, അവിടുന്ന് അവർ പറഞ്ഞതോ ഇവിടുന്ന് പറഞ്ഞതോ എന്തൊക്കെയോ ഇങ്ങനെ കേട്ട് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ പോട്ടെ, കുറേയൊക്കെ ഒരു ഒഴുക്ക് പോലെ അങ്ങ് പോകും, പിടിച്ച് നിർത്താൻ ശ്രമിക്കേണ്ട, അതങ്ങ് പോട്ടെ. കുറച്ച് കഴിയുമ്പോൾ ഒന്നും നിങ്ങൾക്ക് ചിന്തിക്കാൻ കൂടുതലായിട്ടൊന്നും ഉണ്ടാവില്ല, കുറേയൊക്കെ ചിന്തിച്ചങ്ങ് പോയി. ആ സമയത്ത് നിങ്ങളത് പിടിക്കാൻ നോക്കണം. അതായത് ഒരു സൂപ്പർവിഷൻ, നിങ്ങളുടെ ചിന്തകളുടെ മേലെ നിങ്ങൾക്കൊരു സൂപ്പർവിഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ എന്താണ് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും, എന്താണ് നിങ്ങളുടെ ശരിക്കുള്ള പ്രശ്നം എന്ന് മനസ്സിലാവും. അപ്പൊ എന്നാ കാര്യമാണ്, അപ്പോൾ മേ ബി അവിടെ നിന്ന് വഴക്ക് കിട്ടിയതായിരിക്കും. അപ്പോൾ അത് ഓക്കെ, ഇതിനെപ്പറ്റി ഞാൻ അപ്പുറത്തപ്പുറത്ത് ഇനി ഞാൻ ആ സിറ്റുവേഷനിൽ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, ഇത് കഴിഞ്ഞു പോയി, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അഥവാ ഇനി എന്തെങ്കിലും വരുവാണെങ്കിൽ എന്ത് എവിടെ നിർത്തണം അതപ്പം നോക്കാം, അല്ല ആ സമയത്ത് മതി, അല്ലാതെ ഇപ്പൊ അതിനെപ്പറ്റി ആലോചിച്ച് ഇതാക്കണ്ട, അത് കഴിഞ്ഞു പോയി, കഴിഞ്ഞതിനെ പറ്റി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് വിട്ടേക്ക്.
അത് വിടുന്നതാണ് നിനക്ക് നല്ലത് എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റണം, നമുക്ക് സ്വയം പറഞ്ഞു കൊടുക്കാൻ പറ്റണം. ഇനി വേറെ എന്തെങ്കിലും ഭയങ്കര ദേഷ്യമുള്ള ഒരു ഒരു അവസ്ഥയാണെന്ന് വിചാരിക്കുക, ആരോടെങ്കിലും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അത് ആ ഒരു ആ ഒരു പോയിന്റ് അവിടെ മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ അവിടെ പറയാൻ പറ്റണം, ഓക്കെ നീ ഭയങ്കര ദേഷ്യത്തിലാണ്, നീ കാമാവ്, ഇപ്പൊ ഇങ്ങനെ തന്നെ ആക്കിയിട്ടുണ്ടെങ്കിൽ ഓവർ റിയാക്ട് ചെയ്യും, വല്ലതൊക്കെ തല്ലി പൊടിച്ച് എന്താ അതായത് ഒരു വേഴ്സ് സിറ്റുവേഷനിലാവും, നിങ്ങളെ ചുറ്റുമുള്ളവർക്ക് എല്ലാവർക്കും അത് ബാധിക്കും. അതുകൊണ്ട് ഈ ഒരു ഇത് വെച്ചിട്ട് ഒരു നെഗറ്റീവ് അല്ലാതെ ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നില്ല, അത് ഔട്ട്, അതും എടുത്ത് ഒഴിവാക്കുക. അതിനെന്താണ് വേണ്ടത് വെച്ചിട്ട് നീ നിങ്ങൾ തന്നെ നമ്മളെ തന്നെ ഒന്ന് ഒരു കൗൺസിലിംഗ് കൊടുക്കുക, ഒരു കൃത്യമായിട്ട് പിടിച്ചിന്നത് ഇന്നതെന്ന് പറഞ്ഞിട്ട് നമ്മളതിനെ സോൾവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക നമ്മളെ ചിന്തകളെ. അങ്ങനത്തെ ഒരു ഇതെന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ അത് എന്താന്ന് പെട്ടെന്ന് മനസ്സിലാവില്ല. പക്ഷെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കൂ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ചെയ്ത് നോക്കൂ. നിങ്ങൾ എന്തായാലും എവിടെയൊന്ന് മാറി എന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന്. അപ്പൊ ആ സമയത്ത് പോയിട്ട് അതുപോലെ തന്നെ ഒന്ന് പിടിച്ചിട്ട് ഒന്നൊരു കൗൺസിലിംഗ് അതിന് കൊടുക്കുക. നമ്മൾ നമ്മുടെ ചിന്തകളുടെ മാസ്റ്റർ നമ്മളാവണം കേട്ടോ, നമ്മൾ അതിന്റെ ബോസ് ആവണം. ഒരിക്കലും ചിന്തകൾ കയറി നമ്മളെ കൺട്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര നാശമായിരിക്കും അവിടെ സംഭവിക്കുക. പകരം എന്തൊക്കെ ഞാൻ ചിന്തിക്കണം, ഏതൊക്കെ എനിക്ക് ആവശ്യമുണ്ട്, എന്തൊക്കെ ഞാൻ ഒഴിവാക്കണം, എന്തൊക്കെ എടുക്കണം എന്നൊക്കെ ഫിൽറ്റർ ചെയ്യാനുള്ള ഒരു പ്രാക്ടീസ് നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇടയ്ക്ക് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഈ ഒരു സംഭവം ഒന്ന് ചെയ്തു നോക്കൂ, ഡെയിലി മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ട്രിക്കും കൂടി ഒന്ന് ചെയ്താൽ ആ ഒരു രീതിയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് പിടുത്തം കിട്ടും. നമുക്ക് നമ്മുടെ ലൈഫിനെ അത്ര കൺട്രോൾ ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ബാധിക്കുന്നത് ബാധിക്കാത്തത് എടുത്ത് ഒഴിവാക്കാൻ പറ്റും, നമുക്ക് വേണ്ടത് എടുക്കാൻ പറ്റും. ആ ഒരു ലൈഫ് നമുക്കൊരു ക്ലിയർ ആയിട്ടുള്ളൊരു ഒരു ലൈഫ് കിട്ടാൻ തുടങ്ങും, ഒരു മാറി മാറി അങ്ങനെ വരും. അപ്പോൾ ഇത് നമ്മൾ എന്തായാലും പ്രാക്ടീസ് ചെയ്യണം. പ്രത്യേകിച്ച് വല്ല വളരെ സെൻസിറ്റീവ് മൈൻഡുള്ള ആൾക്കാരാണെങ്കിൽ അവരൊക്കെ ഈ ഒരു ഒരു സംഭവം ഒന്ന് ടെക്നിക്ക് ഒന്ന് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വലുത് വന്നിട്ടേ നമ്മൾ അതൊന്ന് റിക്കവർ ചെയ്ത് അപ്പം നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല, എല്ലാവർക്കും പറ്റില്ല. അപ്പോൾ ആകെ പകച്ചു പോകും നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ. അപ്പൊ അതിന് പകരം ഇപ്പോഴേ നമ്മളിപ്പോ നോർമലായി നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ സമയം മുതൽ നമ്മളിങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ക്യാച്ച് ചെയ്യാൻ പഠിക്കുക. നമ്മളൊരു കള്ളനെ പിടിക്കൂലേ അതുപോലെ നിൽക്കും. എന്താണ് നമ്മുടെ മനസ്സിൽ വരുന്നത്? നമ്മൾ വേറൊരാൾക്കാണെങ്കിൽ അതിപ്പോ നമ്മുടെ ഒരു ഫ്രണ്ടിനാണ് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് എത്രത്തോളം നല്ല രീതിയിൽ അഡ്വൈസ് കൊടുക്കാൻ പറ്റൂലേ. പക്ഷെ അതേ കാര്യം നമുക്ക് വന്നിട്ടുണ്ടെങ്കിലോ നമുക്കത് ചെയ്യാൻ പറ്റാതെയാവും. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. നമ്മൾ ആ ഒരു ഫ്രണ്ട്, നമ്മളുടെ ഫ്രണ്ട് നമ്മൾ തന്നെയാണ് എന്നുള്ള രീതിയിൽ നമുക്ക് ഇതാക്കാൻ പറ്റണം. എന്നോട് ചിലർ ചോദിച്ചിട്ടുണ്ട്, ഞാൻ കമന്റ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ വല്ല ഈ പാട്ടൊക്കെ വെക്കുള്ളൂ, മ്യൂസിക്, അതായത് ഭയങ്കര ഒരു മെഡിറ്റേറ്റീവ് മ്യൂസിക് ആയിട്ടോ അല്ലെങ്കിൽ വല്ല ഭജനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ വെക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് വെക്കാത്തതാണ് കേട്ടോ നല്ലത്. കാരണം അത് വെക്കുമ്പോൾ ഒക്കെ നല്ല പോസിറ്റിവിറ്റി ആണ്, നല്ലൊരു ഇതൊക്കെ കിട്ടും. പക്ഷേ നമ്മുടെ ശ്രദ്ധ അതിലേക്ക് പോകും, അതിന് ചാൻസ് കൂടുതൽ. നമ്മൾ ജപിക്കുന്ന പോലെയല്ല, ജപിക്കുമ്പോൾ നമ്മളാണ് പറയുന്നത്, നമ്മുടെ മനസ്സിലുള്ളത്. മറ്റേത് ആ പാട്ടോ അത് എന്താണ് വെച്ചത് ആ ഒരു മ്യൂസിക്കിലേക്ക് നമ്മൾ ഒഴുകി അതിലേക്ക് പോയി പോകും. അപ്പൊ മിക്ക സമയത്തും അത് ഒഴിവാക്കുന്നതാണ് ബെറ്റർ. നമ്മൾ നമ്മൾ തന്നെ ഒന്ന് പറയുന്നതാണ്, നമ്മൾ സ്വയം എന്ത് ചെയ്യുന്നു അതിൽ നിൽക്കുന്നതാണ് നല്ലത്. എക്സ്റ്റേണൽ ആയിട്ട് നമ്മൾ ഒന്നിൻ്റെയും ഒരു ഹെൽപ്പ് തേടണ്ട. ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വെച്ചോളൂ.
അപ്പൊ ഇതാണ് മെഡിറ്റേഷൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചിന്തകളെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നതും എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം, പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും എന്തായാലും ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. മറ്റേത് കൺട്രോൾ, നമ്മൾ മൈൻഡ് കൺട്രോൾ അത് എപ്പോൾ വേണമെങ്കിലും ഈ നിമിഷം വേണമെങ്കിലും നമുക്ക് പോയിട്ടിരിക്കാം. അതായത് നമ്മളൊന്ന് നമ്മളെ ഒരു ഒരു ഇൻഫ്ലുവൻസർ നമ്മൾ തന്നെയാവുക, നമ്മൾ നമ്മൾ സ്വയം മോട്ടിവേറ്റ് ചെയ്യുക. നമ്മൾ അവിടെ നിന്നിട്ട് പറയുക എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ട എന്നുള്ളത് നമ്മൾ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുക. അല്ലാതെ നമ്മുടെ ഇമോഷൻസ് കയറിയിട്ട് അത് കാട് കയറി അങ്ങ് പോകും, അതിനൊരു കൺട്രോളും ഇല്ല. അതൊരു മണ്ഡലം എന്ന് വിചാരിച്ചാൽ മതി, നമ്മുടെ കാട് കയറി അങ്ങ് പോകും. നമ്മളൊരു ഒരു തടയിട്ടില്ലെങ്കിൽ അതങ്ങനെ പോയി നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതിലും ഭേദം നമ്മൾ അവിടെ എവിടെയാണോ നിർത്തേണ്ടത് നിർത്തേണ്ട വരച്ച വരയിൽ നിർത്താൻ പഠിപ്പിക്കണം. നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കാനും ആവശ്യമില്ലാത്ത കളയാനും ഉള്ള പ്രാക്ടീസ് വേണം എടുക്കാൻ. അപ്പൊ ഇങ്ങനെ രണ്ടുമാണ് കേട്ടോ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കൂ. ഇന്നോ ഈ നിമിഷം മുതലോ അല്ലെങ്കിൽ ഇന്ന് രാത്രി മുതലോ അങ്ങനെ എപ്പോഴായാലും ഒരു കുറച്ച് ഡേയ്സ് ഒന്ന് മാറ്റി വെച്ച് നോക്കുക. അപ്പൊ നമുക്ക് നിങ്ങളെ മനസ്സിന് കിട്ടുന്ന ആ ഒരു ഇത് നിങ്ങൾ കിട്ടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ്സിലൂടെ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ പറയാം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.